പരിശുദ്ധ പഞ്ചായത്തിലെ യാത്ര ദുരിതപൂർണ്ണം രണ്ട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാതയാണ് തകർന്നടിഞ്ഞു കിടക്കുന്നത് ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായ മണ്ണ് വലിയ ഭാരവാഹനങ്ങളിൽ തുടർച്ചയായി കൊണ്ടുപോകുന്നതാണ് റോഡ് തകർച്ചക്ക് കാരണമെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു പൊടിശല്യം രൂക്ഷമായതോടെ വ്യാപാരികളും ദുരിതത്തിലായിരിക്കുകയാണിപ്പോൾ കുമ്പിടി മേലേഴിയം ഭാഗത്തെ കുന്നിടിച്ചു നിരത്തി കഴിഞ്ഞ ആറുമാസത്തോളമായി ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായ മണ്ണ് കടത്തിക്കൊണ്ടുപോകുന്നു വീതി കുറഞ്ഞ പഞ്ചായത്ത് റോഡിലൂടെ ഭാരമേറിയ ടോറസ് വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ചീറിപ്പാഞ്ഞതോടെ രണ്ടര കിലോമീറ്റർ റോഡ് പാടെ തകർന്നു റോഡിലെ കുഴികളിൽ വീണ് ഇരുചക്ര വാഹനക്കാരാണ് അപകടത്തിൽപ്പെടുന്നത് വികസനം വളരെ കഷ്ടമാണ് എന്തെങ്കിലും ഒന്ന് ഇതിനെ നമ്മളെ അധികാരികളൊരു മാർഗം കണ്ടിട്ട് എന്തെങ്കിലും ചെയ്തു തരണം ഞങ്ങൾക്ക് റോഡ് കംപ്ലീറ്റ് പോയി ഇവിടെ എത്ര ആൾ അവിടെ വന്ന് വീഴണമെന്ന് അറിയുമോ രാവിലെ ഞങ്ങൾ ഈ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ആളുകളെ അവിടുന്ന് നയിപ്പിക്കാനേ ഞങ്ങൾക്ക് സമയമുള്ളൂ സ്ത്രീകളും കുട്ടികളുമായിട്ട് വന്നിട്ട് ഇവിടെ വിഴുക വഴിക്ക് ഈ വെള്ളം അടിക്കുന്ന കാരണം അതിൻ്റെ മുകളിൽ കൂടെ വന്നിട്ട് കുട്ടികൾ വഴിക്കേണ്ടി വിഴുക ഇന്ത്യക്ക് ടൂ വീലറുകൾ കംപ്ലീറ്റ് ഇവിടെ വന്ന് വിഴുണ്ട് ദിവസം ഒരു നാലഞ്ച് വിഴിച്ചാൽ ഞങ്ങൾ ഇവിടെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുക അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് റോഡിലൂടെ വാഹനങ്ങൾ ചെരുപ്പായുന്നതുമൂലം പൊടിശെല്യവും സ്ഥാപനങ്ങൾ തുറക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നും വ്യാപാരികൾ പറഞ്ഞു കാര്യം പറഞ്ഞാൽ നേരം വൈകുന്നേരം വരെ തന്നെ ഏഴ് മണിവരെ അതിലെടുക്കൊരു രണ്ടര മൂന്ന് പ്രാവശ്യം രണ്ടാമടിക്കും കുറച്ച് വെള്ളം അടിക്കും പിന്നെ ഒരു പന്ത്രണ്ടര മണിക്ക് ഒന്ന് വരും